ജയിൽ നോമിനേഷൻ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ജയിൽ നോമിനേഷനിൽ അനീഷാണ് ആദ്യം വന്ന് നോമിനേറ്റ് ചെയ്തത്. അനീഷ് പറഞ്ഞ രണ്ട് പേരുകൾ എന്ന് പറയുന്നത്, ഒന്ന് അനുമോൾ. അനുമോളുടെ പേര് പറയാനുള്ള കാരണം അനുമോൾ അടുക്കള അടക്കി ഭരിക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. അതായത് ക്യാമറ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന് പല തരത്തിലുമുള്ള നാടകങ്ങൾ കളിക്കുന്നു. ക്യാമറ അങ്ങോട്ട് നോക്കുന്നുണ്ടോ എങ്കിൽ അനുമോൾ അവിടെ പല രീതിയിലുള്ള ഡ്രാമകൾ കളിക്കാനായിട്ട് നോക്കും. എന്നാൽ ക്യാമറ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ അനുമോൾ പിന്നെ ഒന്നും ചെയ്യാതെ അങ്ങ് നിൽക്കുമെന്നുള്ള തരത്തിൽ അനീഷ് അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രണ്ടാമത്തെയാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഷാനവാസിന്റെ പേര് അനീഷ് എടുത്തു പറഞ്ഞു. ഷാനവാസ് ആ ഫുഡിന്റെ കാര്യത്തിൽ, അതായത് കൈയിട്ട് വാരിയത്, അവസാനം ഷാനവാസ് എല്ലാം തിന്ന് അവിടെ വച്ചതിന് ശേഷം താൻ ഫുഡ് കഴിക്കില്ല എന്ന് പറഞ്ഞ് അവിടെ ഒരു ഡ്രാമ കളിച്ചു എന്നുള്ള തരത്തിൽ അനീഷ് പറഞ്ഞു. അപ്പോൾ ആ ഒരു വിഷയം അവിടെ ഷാനവാസ് ക്രിയേറ്റ് ചെയ്യേണ്ട എന്താവശ്യമായിരുന്നു ഉണ്ടായിരുന്നത്? അതോടൊപ്പം തന്നെ അവസാനം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ഷാനവാസ് എല്ലാവരുടെ പോകുന്നു, എൻ്റെ അടുത്തും വരുന്നു. അപ്പോൾ ഒരു സീരിയൽ ഡ്രാമയാണ് അവിടെ ഈ പറയുന്ന രീതിയിൽ അനുമോളും ഷാനവാസും ഉൾപ്പെടെ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൽ നിന്നെല്ലാം മാറിയിട്ട് ഈ വീട്ടിൽ എന്താണോ ആ ഒരു രീതിയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് എന്ന തരത്തിലാണ് അനീഷ് അനുമോളെയും ഷാനവാസിനെയും എടുത്ത് നോമിനേറ്റ് ചെയ്ത വിഷയം എന്ന് പറയുന്നത്. എന്നാലും ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത് ഒരു ഹൈലൈറ്റ് തന്നെയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഷാനവാസ് അനീഷിനെ നോമിനേറ്റ് ചെയ്തെങ്കിൽ ഇന്ന് അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ പറഞ്ഞ പോയിന്റ്സ് കറക്റ്റ് ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.